Welcome back to Jeime Academy. ഇന്നത്തെ nclex rnന്റെ വീഡിയോയിൽ ഞാൻ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യന്റെ പ്രത്യേകത എന്താണെന്നും എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കാം. The nurse is caring for a client who reports feeling faint and is experiencing the cardiac rhythm shown in the electrocardiogram strip below. Which of the following actions would be appropriate for the nurse to take? Select all that apply. Administer the client's prescribed beta blocker, prepare for transcutaneous pacing, instruct the client to perform the Valsalva maneuver, begin chest compression, assess the client for angina. ഇതാണ് ഓപ്ഷൻസ്. സോ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ഈ പേഷ്യൻ്റ് ഫെയിൻറ്റിങ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാർഡിയാക് റിതം ഈ ഒരു ECG സ്ട്രിപ്പിൽ കാണിച്ചിരിക്കുന്ന പിക്ചർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ചെയ്യേണ്ടത് ഈ സിംറ്റവും ഈ ECGയും ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള ഇൻ്റർവെൻഷൻ ചൂസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സാറ്റ ക്വസ്റ്റ്യൻ ആണ്. ECG രണ്ട് രീതിയിലാണ് എക്സാമിന് എൻക്ലെക്സ് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഒന്ന്, ECGയുടെ പിക്ചർ കൊടുത്തിട്ട് കണ്ടീഷൻ ഏതാണെന്ന് ചോദിക്കും. സോ കണ്ടീഷൻസ് ആയിരിക്കും ഓപ്ഷനിൽ കൊടുക്കുക. ഓക്കെ, രണ്ടാമത്തത് ECG കൊടുത്തിട്ട് കണ്ടീഷൻ ഏതാണെന്ന് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻ്റർവെൻഷൻസ് ചൂസ് ചെയ്യാനായിട്ട് ചോദിക്കും. അപ്പോൾ ഇൻ്റർവെൻഷൻസ് ആണ് ഈ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, now ഇവിടെ നമ്മൾ ഇമാജിൻ ചെയ്യാൻ പോകുന്നത് ഈ ECG interpret ചെയ്യാൻ നമുക്ക് അറിയില്ല എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ആൻസർ ചെയ്യാൻ പോകുന്നത്. ECG interpretation പഠിച്ചിട്ടും അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസിനും, അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ഒക്കെ അടുത്തിരിക്കുകയാണ്, പക്ഷേ ECG എത്ര പഠിച്ചിട്ടും മനസ്സിലാവുന്നില്ല, അത് ബുദ്ധിമുട്ടാണ് സ്റ്റിൽ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, now നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. ECG പ്രോപ്പറായിട്ട് ഇന്റർപ്രറ്റ് ചെയ്ത് നമുക്ക് തിയറി കറക്റ്റായിട്ട് മനസ്സിലാക്കി ആൻസർ ചൂസ് ചെയ്യാം. ഞാനിവിടെ അതല്ല ഫോക്കസ് ചെയ്യുന്നത്. ഒരുപാട് തവണ എൻക്ലെക്സ് എഴുതിയിട്ടും ECG ഒക്കെ ആൻസേഴ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ECG interpret ചെയ്യുമ്പം തെറ്റുകൾ വരുന്ന സ്റ്റുഡൻസ് കാണും അല്ലേ, അത് ചെയ്യാൻ പറ്റാത്ത സ്റ്റുഡൻസ് കാണും. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ആ ഒരു രീതിയിലോട്ട് ഇറങ്ങിച്ചെന്ന് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചില സിറ്റുവേഷനിൽ ഈ ക്വസ്റ്റ്യനിൽ മാത്രമല്ല, ECG ആയിക്കോട്ടെ മറ്റേത് ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, എൻക്ലെക്സിൽ ചിലപ്പം നമ്മൾ കാണുന്ന ആ ക്വസ്റ്റ്യനകത്തെ കണ്ടീഷനോ ഡ്രഗോ പ്രൊസീജിയറോ ഒന്നും ചിലപ്പോൾ നമുക്ക് അറിയുന്നുണ്ടാവില്ല, നമ്മളത് പഠിച്ചിട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ പഠിച്ചതാണെങ്കിൽ പോലും ചിലപ്പോൾ അത് മറന്നു പോയിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ നിങ്ങൾ എൻക്ലെക്സിന് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും, അയ്യോ ഈ ഡ്രഗ് ഏതാ, അല്ലെങ്കിൽ ഡ്രഗ് ആലോചിച്ച് സമയം കളയുക, കണ്ടീഷൻ ആലോചിച്ച് സമയം കളയുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കി ആൻസർ ചെയ്യാം എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അതായത് യൂഷ്വലി നമ്മൾ ഒരു കണ്ടീഷൻ അറിയാമെങ്കിൽ ആ കണ്ടീഷനെ ബേസ് ചെയ്തിട്ടാണ് ഇന്റർവെൻഷൻസ് ചൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ കണ്ടീഷൻ അറിയില്ല, ECG നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ അറിയില്ല, പക്ഷേ ഓപ്ഷനകത്ത് കുറച്ച് ഹിന്റുകൾ കാണുമല്ലോ, അത് വെച്ചിട്ട് നമ്മളിത് മനസ്സിലാക്കിയിട്ട് ഈ കണ്ടീഷൻ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോവാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ഞാൻ എഗെയിൻ പറയാണ്, ECG interpretation അറിയാമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇവിടെ അങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ അറിയില്ല, അത് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. Okay, so first of all നമുക്ക് ഇന്റർവെൻഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്ത് പ്രോബ്ലത്തിനാണ് ഈ ഇന്റർവെൻഷൻ ചെയ്യുന്നതെന്നും ഈ ഇന്റർവെൻഷൻ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പേഷ്യൻ്റ് ഉണ്ടാകുന്ന ബെനിഫിറ്റ് അല്ലെങ്കിൽ ഔട്ട്കം എന്താണെന്നുമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. സോ ബീറ്റ ബ്ലോക്കർ കൊടുക്കുന്നത് BP കൂടുതലുള്ള പേഷ്യൻറ്റിനും ഹാർട്ട് റേറ്റ് കൂടുതലുള്ള പേഷ്യൻറ്റിനുമാണെന്ന് അറിയാലോ.
ഓക്കെ, ആൻഡ് ഇത് രണ്ടും കുറയ്ക്കാനാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. സോ ബീറ്റ ബ്ലോക്കർ കൊടുത്തു കഴിഞ്ഞാൽ ഹാർട്ട് റേറ്റ് കുറയും, BPയും കുറയും. ഓക്കെ, ഇനി അടുത്തത് ട്രാൻസ്ക്യൂട്ടേനിയസ് പേസിംഗ് എന്ന് പറയുന്നത് ഒരു ടെമ്പററി മെഡിക്കൽ പ്രൊസീജിയറാണ്. അതായത് നമ്മളുടെ ചെസ്റ്റ് വാളിൽ ഇലക്ട്രോഡ്സ് ഒക്കെ പ്ലേസ് ചെയ്തിട്ട് ഹാർട്ടിലോട്ട് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്രാഡികാർഡിയ ട്രീറ്റ് ചെയ്യാനായിട്ടാണ്. അതായത് ഹാർട്ട് റേറ്റ് കുറവാണെങ്കിൽ അത് കൂട്ടാനായിട്ടാണ് ട്രാൻസ്ക്യൂട്ടേനിയസ് പേസിംഗ് നമ്മൾ ചെയ്യുന്നത്. അടുത്തത് വൽസൽവ മാനുവർ എന്ന് പറയുന്നത് ഒരു ഫോഴ്സ്ഫുൾ എക്സ്ഹലേഷൻ ആണ്. അതായത് നമ്മൾ എയർവേ ക്ലോസ് ചെയ്തിട്ട്, അതായത് നോസ് പിഞ്ച് ചെയ്ത് മൗത്തും ക്ലോസ് ചെയ്തിട്ട് പേഷ്യൻറ്റിനോട് ഫോഴ്സ്ഫുള്ളി എക്സ്ഹെയിൽ ചെയ്യാനായിട്ട് പറയും. ഇതും ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് നോക്കുമ്പോൾ ടക്കിക്കാർഡിയ ട്രീറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഹാർട്ട് റേറ്റ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാനായിട്ടാണ് വൽസൽവ മാനുവർ യൂസ് ചെയ്യുന്നത്. ഇത് തിയറിയിൽ നിങ്ങൾ പഠിക്കുന്നതാണല്ലോ. സോ ഇന്റർവെൻഷൻസ് എല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, now chest compression നമ്മൾ കൊടുക്കുന്നത് ഹാർട്ട് റേറ്റ് ആബ്സെൻറ്റ് ആയിരിക്കുമ്പോഴാണ് അല്ലേ? ഹാർട്ട് റേറ്റ് ഇല്ലാത്തപ്പോഴാണ്, ഹാർട്ട് റേറ്റ് സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ടാണ്. ഹാർട്ട് റേറ്റ് ഇല്ല അല്ലെങ്കിൽ പൾസ് ഇല്ലാത്തപ്പോഴാണ്, ഏസിസ്റ്റോളിൻ്റെ സമയത്താണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്നത്. Now angina നമ്മൾ എപ്പോഴാണ് അസസ് ചെയ്യുന്നത്? ഹാർട്ട് റേറ്റ് കുറയുമ്പോഴും കൂടുമ്പോഴും നമ്മൾ ആഞ്ചൈന അസസ് ചെയ്യാറുണ്ട് അല്ലേ? ഓക്കെ, സോ അത് നമ്മളിവിടെ നോട്ട് ചെയ്യാണ്. നൗ ഓരോ ഇൻ്റർവെൻഷനും അതെന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. സോ ഇവിടെ നിങ്ങൾ എല്ലാ ഇൻ്റർവെൻഷനിലും നോക്കുമ്പം ഹാർട്ട് റേറ്റ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഈ ക്വസ്റ്റ്യൻ ഹാർട്ട് റേറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ അസസ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് എൻക്ലെക്സിൻ്റെ ഓപ്ഷൻസിൽ രണ്ടോ മൂന്നോ ഓപ്ഷനിൽ കൂടുതലായിട്ട് ഒരേ കാര്യത്തിനെക്കുറിച്ച് ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഓർത്തോണം, ഓക്കെ അതാണ് ഇവിടെ അസസ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ഇവിടെ ഹാർട്ട് റേറ്റിനെ കുറിച്ചാണ് അസസ് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഓപ്ഷനിലെല്ലാം ഹാർട്ട് റേറ്റ് കൂടുന്നത് അല്ലെങ്കിൽ കുറയുന്നതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇവിടെ BPയോ ടെമ്പറേച്ചറോ ഒന്നും അല്ല അസസ് ചെയ്യുന്നത്, ഇവിടെ ഹാർട്ട് റേറ്റ് റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ഫോർത്ത് ഓപ്ഷൻ എടുക്കാം. ഓക്കെ, ഫോർത്ത് ഓപ്ഷനിൽ ചെസ്റ്റ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് പറയുന്നത്. നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ECG value അല്ലെങ്കിൽ പൾസ് ആബ്സെന്റ് ആകുമ്പോഴാണെന്ന് നമുക്കറിയാം. ആ ഒരു സമയത്ത് ECG ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും അല്ലേ? അതായത് പൾസ് ഇല്ല, ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ ആകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചെസ്റ്റ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇവിടെ ഈ സ്ട്രിപ്പ് കാണുമ്പോൾ ഇവിടെ പൾസ് ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഇനി അതും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പേഷ്യൻ്റ് ഫീലിംഗ് ഫെയിൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ചെസ്റ്റ് കംപ്രഷൻ നമ്മൾ കൊടുക്കുന്നത് പേഷ്യൻ്റ് അൺറെസ്പോൺസീവ് ആണെങ്കിലാണ് അല്ലേ? പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യുന്നില്ല, പൾസ് ഇല്ല, ഈ സിറ്റുവേഷനിലൊക്കെയാണ് നമ്മൾ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുന്നത്. സോ ഫെയിൻറ്റിങ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പേഷ്യൻ്റ്. സോ പേഷ്യൻ്റ് അൺറെസ്പോൺസീവ് അല്ല, പേഷ്യൻ്റ് റെസ്പോൺസീവ് ആണ്, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. സോ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ അവിടെ? ഇല്ല. അങ്ങനെയാണ് നമ്മളത് എലിമിനേറ്റ് ചെയ്യേണ്ടത്. അതായത് ഈ ECG strip നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്തത് കൊണ്ടല്ല ചെസ്റ്റ് കംപ്രഷൻ നമ്മൾ എലിമിനേറ്റ് ചെയ്തത്. ECG സ്ട്രിപ്പിൽ സ്ട്രെയിറ്റ് ലൈൻ അല്ല, പേഷ്യൻ്റ് റെസ്പോൺസീവ് ആണ്, ഇവിടെ കൊടുത്തിരിക്കുന്ന സിംറ്റം പേഷ്യൻ്റ് റിപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മളത് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞത്. ഓക്കെ, now ഇനി നമുക്ക് ജനറലി കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു പേഷ്യൻറ്റിന് ഫെയിൻറ്റിങ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ടിപ്പിക്കലി അത് ഹാർട്ട് റേറ്റ് കുറവായതുകൊണ്ടായിരിക്കും അല്ലേ?
വാസോവേഗൽ സിങ്കോപ്പ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. സോ ഹാർട്ട് റേറ്റ് കുറയുമ്പോഴാണ് ഫെയിൻറ്റിങ് ഫീൽ ചെയ്യുന്നത്. സോ ഇവിടെ ഹാർട്ട് റേറ്റ് കൂടുന്നതിൻ്റെ ഇൻ്റർവെൻഷൻസും കൊടുത്തിട്ടുണ്ട്, ഹാർട്ട് റേറ്റ് കുറയുന്നതിൻ്റെ ഇൻ്റർവെൻഷൻസും കൊടുത്തിട്ടുണ്ട്. ബട്ട് ഇവിടുത്തെ സിംറ്റം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം ഹാർട്ട് റേറ്റ് കുറയുന്നതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്നുള്ളത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇനി ഹാർട്ട് റേറ്റ് കുറയുന്ന പ്രോബ്ലത്തിന് ചെയ്യേണ്ട ഇൻ്റർവെൻഷനാണ് നമ്മളിനി ചൂസ് ചെയ്യേണ്ടത്. So beta blocker heart rate പിന്നെയും കുറയ്ക്കുക ചെയ്യുന്നത്. ഇവിടുത്തെ പേഷ്യൻ്റെ പ്രോബ്ലം ഹാർട്ട് റേറ്റ് കുറയുന്നതാണ്. സോ ബീറ്റ ബ്ലോക്കർ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ട്രാൻസ്ക്യൂട്ടേനിയസ് പേസിങ് ചെയ്യുന്നത് ഹാർട്ട് റേറ്റ് കുറവുള്ള പേഷ്യൻറ്റിന് കൂട്ടാനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറ്റുന്നതാണ്. വൽസൽവ മാനുവർ കൂടുതലുള്ള ഹാർട്ട് റേറ്റ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സോ എഗെയിൻ കുറഞ്ഞ് താഴോട്ട് പോകും, അതുകൊണ്ട് അതും പറ്റില്ല. ക്ലിയർ ആണോ? സോ ECG interpret ചെയ്തിട്ടില്ല നമ്മൾ. ഈ ഫെയിൻറ്റിങ് എന്ന് പറയുന്ന ആ ഒരു സിംറ്റവും ഈ ഇൻ്റർവെൻഷനും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്തിട്ടാണ് ആൻസർ ചെയ്യുന്നത്. ഓക്കെ, now angina നമ്മൾ ഹാർട്ട് റേറ്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും അസസ് ചെയ്യാറുണ്ട്. സോ നമുക്കത് ചൂസ് ചെയ്യാം. അത് മാത്രമല്ല, ഇതെന്തായാലും ഒരു സാറ്റ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ബീറ്റ ബ്ലോക്കർ 100% ഷുവർ ആണത് വരില്ല എന്നുള്ളത്. വൽസൽവ മാനുവറും 100% ഷുവർ ആണ്. ഓക്കെ, ചെസ്റ്റ് കംപ്രഷനും 100% ഷുവർ ആണ്. സോ സ്മാർട്ട് വേയിൽ ഒന്ന് തിങ്ക് ചെയ്യുക. ട്രാൻസ്ക്യൂട്ടേനിയസ് പേസിങ് മാത്രമല്ല ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഇത് കറക്റ്റ് ആയിരിക്കും, അത് റോങ് ആവില്ല. ഓക്കെ, അത് മാത്രമല്ല ആൻജൈന രണ്ട് സിറ്റുവേഷനിലും നമ്മൾ അസസ് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണത് ചൂസ് ചെയ്തത്. ഓക്കെ, സോ നമ്മളിവിടെ ECGയുടെ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടല്ല നമ്മൾ ഇൻ്റർവെൻഷൻ ചൂസ് ചെയ്തത്. ഇൻ്റർവെൻഷനിൽ നിന്ന് എന്താണ് ഇവിടെ അസസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുത്തു, ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത്. സോ ക്വസ്റ്റ്യനിൽ ഇവിടെ ലോ ഹാർട്ട് റേറ്റ് ആണെന്നുള്ളത് ഫെയിൻറ്റിങ് എന്ന സിംറ്റവും ഈ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസും വെച്ചിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ ആൻസർ ചെയ്തു. എത്ര എളുപ്പത്തിൽ സിസ്റ്റമാറ്റിക്കലി ആണ് നമ്മൾ ഈ ആൻസർ ചെയ്തത്. സോ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ക്വസ്റ്റ്യനിൽ ആ ക്വസ്റ്റ്യൻ്റെ കണ്ടീഷനോ ആ ക്വസ്റ്റ്യനകത്തെ ഡ്രഗോ തെറാപ്പിയോ ഒന്നും അറിയില്ലെങ്കിൽ പോലും ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്കൊരു പരിധി വരെ ഗസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്താണ് അവിടെ ചോദിച്ചിരിക്കുന്നത്, എന്താണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, സോ ഇങ്ങനെയൊക്കെ തിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് nclex rn പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. ഞാൻ തന്നെയാണ് ക്ലാസ്സസ് എടുക്കുന്നത്. സോ സ്മാർട്ട് വേയിൽ തിങ്ക് ചെയ്ത് ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരുപാട് തിയറി അറിയില്ലെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. ഇതേ മെത്തേഡ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. ECG ആയതുകൊണ്ട് മാത്രമല്ല മറ്റു ക്വസ്റ്റ്യനിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചെറുതായിട്ട് ഞാനിവിടെ ഈ ഒരു എക്സാമ്പിളൂടെ കാണിച്ചു തരാം. ഇവിടെ a nurse who is pregnant is assigned to care for a 3-month-old client with respiratory RSV pneumonia. Okay, the client is receiving ribavirin therapy. Now ഒരു പ്രോബ്ലം ഉണ്ട്, റിബാവറിൻ തെറാപ്പി റിസീവ് ചെയ്യുന്നുണ്ട്. Now RSV pneumonia എന്താണെന്ന് അറിയില്ല എന്ന് വിചാരിക്കുക, റിബാവറിൻ തെറാപ്പി എന്താണെന്ന് അറിയില്ല എന്ന് വിചാരിക്കുക. ഓക്കെ, now എങ്ങനെ ആൻസർ ചെയ്യാം? സോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആക്ഷൻ ചൂസ് ചെയ്യാനായിട്ടാണ്, പ്രയോറിറ്റി ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഒന്ന് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ കൊടുത്തിരിക്കുന്നത് request a change of assignment, discuss the assignment, switch the client assignment എന്ന് കൊടുത്തിട്ടുണ്ട്. സോ രണ്ടോ അതിൽ കൂടുതലോ ഓപ്ഷൻസ് അസൈൻമെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ നമുക്ക് സ്മാർട്ട് വേയിൽ തിങ്ക് ചെയ്താൽ തന്നെ മനസ്സിലാകും ഇവിടെ അസസ് ചെയ്യുന്നത് അസൈൻമെൻ്റ് ആണ്. Which means pregnant വുമനെ അസൈൻ ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ അസസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഒരു പ്രോബ്ലത്തിന്, ഒരു കണ്ടീഷനോ ഒരു പ്രോബ്ലത്തിനോ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രീറ്റ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റും ഈ അസൈൻമെൻറ്റും തമ്മിൽ ഫോക്കസ് ചെയ്യുക. സോ റിബാവറിൻ തെറാപ്പി എടുക്കുന്ന പേഷ്യൻറ്റിന് അസൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും, പ്രഗ്നൻറ്റ് നേഴ്സിനെ അസൈൻ ചെയ്യാൻ പറ്റുമോ? സോ അസൈൻമെൻ്റ് ആണ് അവിടെ അസസ് ചെയ്യുന്നത്. നൗ ഈ ഒരു രീതിയിൽ തിങ്ക് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ന്യൂമോണിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്യും. പക്ഷേ അതിവിടെ നിങ്ങൾ എലിമിനേറ്റ് ചെയ്യുക. അതല്ല ഇവിടെ അസസ് ചെയ്യുന്നത്, ഇവിടെ അസൈൻമെൻ്റ് ആണ് അസസ് ചെയ്യുന്നത്. റിബാവറിൻ തെറാപ്പി എന്താണെന്ന് ഒരുപാട് ആലോചിച്ചോ ന്യൂമോണിയ ആലോചിച്ചോ പോകേണ്ട ആവശ്യമില്ല, അസൈൻമെൻറ്റ് നോക്കിയാൽ മതി. So request a change of assignment from the charge nurse, discuss the assignment with the client physician. ഫിസിഷ്യനോട് നമ്മൾ ഒരിക്കലും നേഴ്സിൻ്റെ അസൈൻമെൻറ്റ് ഡിസ്കസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ അസൈൻ ചെയ്ത ഒരു പേഷ്യൻറ്റിനെ കോവർക്കറുമായിട്ട് സ്വിച്ച് ചെയ്യാനുള്ളൊരു റൈറ്റ് ഇല്ല. നമ്മൾ ചാർജ് നേഴ്സിനോട് പറഞ്ഞ് ചാർജ് നേഴ്സാണ് മാറ്റേണ്ടത്. So request a change of assignment from the charge nurse എന്നുള്ളത് ആൻസർ ആയിട്ട് വരും. സോ ഇവിടെ നമ്മൾ ആൻസർ ചെയ്തത് റിബാവറിൻ തെറാപ്പി അറിയാവുന്നത് കൊണ്ടോ ഒന്നുമല്ല, ന്യൂമോണിയ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടോ ഒന്നുമല്ല, ഇവിടെ അസൈൻമെൻ്റ് ആണ് അസസ് ചെയ്യുന്നത് നമുക്ക് ഓപ്ഷനിൽ നിന്നാണ് മനസ്സിലാക്കിയത്. നമ്മൾ തൊട്ട് മുമ്പിൽ ഇവിടെ ഹാർട്ട് റേറ്റ് ആണ് അസസ് ചെയ്യുന്നതെന്ന് ഓപ്ഷനിൽ നിന്ന് മനസ്സിലാക്കിയതുപോലെ തന്നെ. ഓക്കെ, സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, nclex RN പല ക്വസ്റ്റ്യനിലും നമുക്ക് പല രീതിയിൽ സ്ട്രാറ്റജീസ് ഉപയോഗിക്കാൻ പറ്റും. സ്മാർട്ട് വേയിൽ ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവാനായിട്ട് സാധിക്കും. സോ ഒരുപാട് തിയറി പഠിച്ചിട്ടും നിങ്ങൾ സ്റ്റിൽ nclex RN സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് തിയറി പഠിച്ച് തിയറി ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നവരുണ്ട്, പക്ഷേ സ്മാർട്ട് വേയിൽ തിങ്ക് ചെയ്യാൻ അറിയില്ല. സോ അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കാഡമിയിൽ ക്രാഷ് കോഴ്സും ഫുൾ കോഴ്സും അവൈലബിൾ ആണ്. നിങ്ങൾക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. Okay, so thank you so much for watching this video.